ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ഭൂമിശാസ്ത്രത്തിലെ വനങ്ങൾ എന്നുള്ള ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന വനം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന വനം ഏതാണ്? ഏതാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന വനം? ഉഷ്ണമേഖലാ നിത്യഹരിത വനമാണ് ആൻസർ. ഉഷ്ണമേഖലാ നിത്യഹരിത വനം. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കുറവ് കാണപ്പെടുന്ന വനം ഏതാണ്? ചോലവനങ്ങളാണ്. ചോലവനങ്ങൾ. കേരളത്തിൽ ഏറ്റവും കുറവ് കാണപ്പെടുന്ന വനം ചോലവനങ്ങളാണ്. കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയിൽ വനങ്ങളുടെ ശതമാനം എത്രയാണ്? ഇരുപത്തി ഒൻപത് പോയിൻറ്റ് ഒരു ശതമാനമാണ്. കേരളത്തിലെ ആദ്യ റിസർവ് വനമേഖല ഏതാണ്? കോന്നിയാണ്, പത്തനംതിട്ട. കോന്നി, പത്തനംതിട്ട. കേരളത്തിൽ വനവിസ്തൃതി കൂടിയ ഡിവിഷൻ ഏതാണ്? വനവിസ്തൃതി കൂടിയ ഡിവിഷൻ റാന്നിയാണ്, പത്തനംതിട്ട. ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല ഏതാണ്? കാസർഗോഡാണ്, സോറി, ആലപ്പുഴയാണ്. ആലപ്പുഴയാണ് ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല, ആലപ്പുഴയാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനമാണ് ഉഷ്ണമേഖലാ നിത്യഹരിതവനം. കേരളത്തിൽ ഏറ്റവും കുറവ് കാണപ്പെടുന്ന വനമാണ് ചോലവനങ്ങൾ. കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയിൽ വനങ്ങളുടെ ശതമാനം ഇരുപത്തി ഒൻപത് പോയിൻറ്റ് ഒരു ശതമാനമാണ്. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമേഖല ചോദിച്ചാൽ കോന്നി പത്തനംതിട്ടയാണ്. കേരളത്തിൽ വനവിസ്തൃതി കൂടിയ ഡിവിഷനാണ് റാന്നി പത്തനംതിട്ട. ഏറ്റവും കൂടുതൽ കാവുകൾ ഉള്ള ജില്ലയാണ് ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഇടുക്കിയാണ്. ശതമാന അടിസ്ഥാനത്തിൽ വനഭൂമി കൂടുതൽ ചോദിച്ചാൽ വയനാടാണ്. ശതമാന അടിസ്ഥാനത്തിൽ വനഭൂമി കൂടുതലുള്ള ജില്ലയാണ് വയനാട്. കേരളത്തിൽ വനഭൂമി കുറവുള്ള ജില്ല ചോദിച്ചാൽ ആലപ്പുഴ ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ചോദിച്ചാൽ അതിനുത്തരവും ഏതാണ്? കണ്ണൂരാണ്, കണ്ണൂർ. കേരളത്തിൽ ഫോറസ്റ്റ് ഡിവിഷനുകളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തി ആറാണ്. തിരുവിതാംകൂറിൽ വനനിയമം നിലവിൽ വന്ന വർഷം എന്ന്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് തിരുവിതാംകൂറിൽ വനനിയമം വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. കേരള വനനിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. കേരള വനനിയമം വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. കേരളം വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. കേരളം വനവൽക്കരണം പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം ചോദിച്ചാൽ അതിനുത്തരം പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. കണ്ടൽ വനങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന മലയാളി ആരാണ്? കല്ലേൽ പൂക്കുടനാണ്. കല്ലേൽ പൂക്കുടനാണ്. കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ചാണ്, അഞ്ച്. കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളുടെ ജില്ല എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇടുക്കിയാണ്, ഇടുക്കി. ഏറ്റവും ആദ്യത്തെ കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണ്? ഇരവികുളമാണ്. ഏറ്റവും ആദ്യത്തെ കേരളത്തിലെ ദേശീയോദ്യാനം ഇരവികുളം. ഇരവികുളം ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ഇരവികുളം ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? ദേവികുളമാണ്. ദേവികുളം താലൂക്ക്. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് ഇരവികുളം. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഇരവികുളം. ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി ഏതാണ്? വരയാടാണ്. വരയാട്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. പാലക്കാട്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ചോദിച്ചാൽ അത് മണ്ണാർക്കാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം സൈലന്റ് വാലിയാണ്. ചീവീടുകളില്ലാത്ത ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഇന്ദിരാഗാന്ധിയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? Silent Valley. Anamudicholai ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ഏതാണ്? തൂവാനമാണ്. തൂവാനം. ആനമുടിച്ചോല ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് തൂവാനം. നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? നെയ്യാർ ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം ഏതാണ്? നെയ്യാറാണ്. പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ചെന്തരുണിയാണ്. ചെന്തരുണി. ചെന്തരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലമാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മരങ്കുന്നം ദ്വീപ്, നെയ്യാർ ഡാം. ഇന്ത്യയിലെ ആദ്യ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തെന്മലയാണ്. ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? ചിന്നാർ ഏത് ജില്ലയാണ്? ഇടുക്കി ജില്ലയാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാറാണ്. പാമ്പാർ. കേരളത്തിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന ജില്ല നമ്മുടെ സ്ഥലം ചോദിച്ചാൽ ചിന്നാറാണ്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതത്തിൻ്റെ പേരാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി. തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിലറിയപ്പെടുന്ന കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. ഒരു സസ്യത്തിന് വേണ്ടി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ ഉദ്യാനമാണ് കുറിഞ്ഞിമല ദേശീയ സംരക്ഷണ സങ്കേതം. ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂർ. പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണെങ്കിലോ പറമ്പിക്കുളം പാലക്കാടാണ്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം പ്രവേശിക്കാൻ സാധിക്കുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം പാലക്കാട്. കന്നിമരം തേക്ക് കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സംരക്ഷണ മേഖല ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം മംഗളവനമാണ്. മംഗളവനം. ഇത്രയും ക്വസ്റ്റ്യൻ ആൻസർ അറിയാവോ? അപ്പം അതിലറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ കേരള ഭൂമിശാസ്ത്രത്തിലെ വനങ്ങൾ എന്നുള്ള ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്തു. അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അതുപോലെ തന്നെ പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.